Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ വെള്ളിപ്പറമ്പ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മേൽ പഴനി എന്ന ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ പഴനി, തമിഴ്നാട്ടിലെ പഴനിമലയുടെ ഒരു മിനി പഴനി, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇത് വെള്ളിപ്പറമ്പ് ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടേക്ക് കുറച്ച് കയറ്റമൊക്കെ കയറിയിട്ട് വേണം ഈ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട്. അവിടെ എത്തിക്കഴിയുമ്പോൾ ഒരു പ്രത്യേക ആംബിയൻസ് ആണ്. ഞങ്ങൾ പോയിട്ടുള്ളത് വൈകുന്നേരമായിരുന്നു. നല്ല ഈവനിങ് ടൈമിൽ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ടൈമായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പ്രത്യേക ഒരു വൈബായിരുന്നു. നല്ല അടിപൊളി കൊത്തുപണികളോടൊക്കെ കൂടിയ നല്ല നല്ലൊരു ക്ഷേത്രമാണിത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും പ്രത്യേക ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷമാണ്. ഇതാണ് അവിടുത്തെ വഴിപാട് കൗണ്ടർ. അതുപോലെ ഇന്നിപ്പോൾ അവിടെ വലിയൊരു ബസ് നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് ഇവിടേക്കിപ്പോൾ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എത്തിയ ടൈം ഈവനിങ് ദീപാരാധനയുടെ സമയമായിരുന്നു. നടയെല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ തൊഴുതു, കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഇവിടെ അധിക ദിവസങ്ങളിലും വന്നാൽ രാവിലത്തെ ഭക്ഷണവും ഉച്ചക്കത്തെ ഭക്ഷണവും എല്ലാം ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ തമിഴ്നാട് ജില്ലയിലെ പഴനി പോലെ തന്നെ ഇവിടെയും നമ്മുടെ തല മുണ്ടനം ചെയ്യുക അങ്ങനത്തെ വഴിപാടുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ രാമായണ മാസം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ചടങ്ങുകളും ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ പഴനിമല പോലെ തന്നെ ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട്. നമുക്ക് ഫ്രണ്ടിലൂടെ ഈ സ്റ്റെപ്പ് കയറിയും ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ദർശനം നടത്താവുന്നതാണ്. അല്ലെങ്കിൽ നേരെ വണ്ടി നേരെ സൈഡിലുള്ള വഴി കൂടെ വണ്ടി നേരെ മുകളിൽ എത്തുന്നതാണ്. അങ്ങനെ ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞു. അമ്പലത്തിലെ പ്രസാദവും വാങ്ങിച്ച് ഞങ്ങൾ തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് അറിഞ്ഞിട്ടില്ല ഇങ്ങനെയൊരു ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് വന്ന് നോക്കണം. വന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും നമുക്ക് ഇവിടെ നിന്ന് കിട്ടുക. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബായ്.